നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നഷ്ടപ്പെട്ട ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങളുടെ എണ്ണത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മൗനം പാലിക്കുന്നത് ചോദ്യം ചെയ്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതിന് പിന്നാലെ B J P I T cell മേധാവി അമിത് മാളവ്യ തന്റെ എക്സ് ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ രാഹുൽ ഗാന്ധിയെ നവയുഗ മിർ ജാഫർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയകരമായ നടത്തിപ്പിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിക്കാതെ ഇന്ത്യൻ വ്യോമസേന ജെറ്റുകളുടെ നഷ്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചതിന് കോൺഗ്രസ് നേതാവിനെ അമിത് മാളവ്യ എക്സിൽ മറ്റൊരു പോസ്റ്റിൽ വിമർശിച്ചു. ഇന്ത്യൻ സൈന്യത്തിന് ഒരു പ്രചോദനമുണ്ടാകുന്ന തരത്തിൽ ഒരു വാക്യം പോലും പറയാതെ അവരെ നിരുത്സാഹപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെയും അതിന്റെ ഗുണഭോക്താക്കളുടെയും ഭാഷയിൽ സംസാരിക്കുന്നതിൽ അതിശയിക്കാനില്ല. ഇന്ത്യയുടെ ആധിപത്യം വ്യക്തമായി പ്രകടനമാക്കുന്ന കുറ്റമറ്റ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂറിന് എന്ന രീതിയിൽ പ്രധാനമന്ത്രി നടത്തിയത് എന്നും ഇന്ത്യൻ സൈന്യം നടത്തിയതെന്നും ഇതുവരെ അതിനൊരു അനുമോദന വാക്ക് പോലും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നോ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയോ ഇതുവരെയായിട്ട് ഒരു വാക്ക് പോലും അതിനെ, അതായത് അതിനെ അഭിനന്ദിച്ചുകൊണ്ടൊരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പകരം നമുക്ക് എത്ര ജെറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഡി ജി എം ഒയുടെ ബ്രീഫിംഗുകളിൽ ഇതിനകം തന്നെ ഈ ചോദ്യം പരാമർശിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു പ്രധാന കാര്യം, സംഘർഷത്തിനിടെ എത്ര പാകിസ്ഥാൻ ജെറ്റുകൾ വെടിവെച്ചിട്ടുവെന്നോ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചപ്പോൾ എത്ര എണ്ണം അവയുടെ ഹാംഗറുകളിൽ നിർത്തിയിട്ടിരിക്കവേ നശിപ്പിക്കപ്പെട്ടുവെന്നോ അദ്ദേഹം ഒരിക്കൽ പോലും അന്വേഷിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ അടുത്തത് എന്താണ്? നിഷാൻ ഇ പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ വാർത്താ ചാനലുകളിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ജനപ്രീതിയെ പരിഹസിച്ചുകൊണ്ട് അമിത് മാളവ്യ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. നേരത്തെ രാഹുൽ ഗാന്ധി പരസ്യ പ്രസ്താവനകളിലൂടെ പാകിസ്ഥാന്റെ തെറ്റായ വിവരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചതായി ബി ജെ പി നേതാവ് ആരോപിക്കുന്നുണ്ട്. നാണക്കേടാണ് രാഹുൽ ഗാന്ധി നിങ്ങൾ കാണിക്കുന്നത്. വീണ്ടും പാകിസ്ഥാൻ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉപയോഗിച്ച് തെറ്റായ വിവരണം പ്രചരിപ്പിക്കുകയാണ്. ഇന്ത്യ വ്യക്തമായും സംഘർഷ ഒരു അന്തരീക്ഷത്തിന്റെ ആധിപത്യത്തിൽ വിജയിച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഒരു യുദ്ധത്തെ അവർക്ക് അനുകൂലമായി ഒന്നായി ചിത്രീകരിക്കുന്നു. എന്നിട്ടും രാഹുൽ ഗാന്ധി ഒരു അക്ഷരവും മിണ്ടില്ല എന്നാണ് മാളവ്യ എക്സിൽ പറഞ്ഞത്. ഇത് പുതിയ കാര്യമല്ല. മുൻകാലങ്ങളിലും തീവ്രവാദികളെ വളർത്തുന്നതിൽ ഞങ്ങൾക്കുള്ള പങ്കിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം അന്താരാഷ്ട്ര വേദികളിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളെ സന്തോഷത്തോടെ ഉദ്ധരിക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നവർക്ക് മറയായി അദ്ദേഹത്തിന്റെ വാക്കുകൾ ആവർത്തിച്ച് പ്രവർത്തിക്കുന്നു. ഏത് ഘട്ടത്തിലാണ് രാഷ്ട്രീയ അഭിലാഷം ദേശീയ ഉത്തരവാദിത്തത്തിന് വഴിമാറുന്നത്? രാഹുൽ ഗാന്ധി ആധുനിക കാലത്തെ മീർ ജാഫർ ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിലെ ഓരോ മാധ്യമങ്ങളും രാഹുൽ ഗാന്ധിയുടെ ഫേസ്ബുക്ക് പേജും അതോടൊപ്പം തന്നെ ട്വിറ്റർ പേജും അടക്കം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെയും അതായത് ഭാരതത്തിനെതിരെ എന്തെങ്കിലും പറയുകയും പാകിസ്ഥാനെ അനുകൂലിക്കുകയും ചെയ്യുമ്പോൾ ആ വാർത്ത എടുത്തിട്ട് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കാൻ. ഇത്രയും സമയമായിട്ടും ആക്രമണം നടന്ന് ഒരു മാസം തികയാറായിട്ടും ഇതുവരെ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ആർമിയെ ഒരു പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുകയോ പാകിസ്ഥാന്റെ ഏതൊക്കെ വിമാനങ്ങൾ അല്ലെങ്കിൽ അവരെ ഏതൊക്കെ താവളങ്ങൾ നമ്മൾ തകർത്തു എന്നടക്കം ഒന്ന് ചോദിക്കുക പോലും ഇതേവരെ രാഹുൽ ഗാന്ധി ചെയ്തിട്ടില്ല എന്നാണ് ബി ജെ പിയും ഉൾപ്പെടെ ജനങ്ങൾ തന്നെ ഇപ്പോൾ രാഹുലിനെ കുറ്റപ്പെടുത്തി രംഗത്ത് വരുന്നത്. News desk Tatwamayi News.